ഈ നാണിത്തള്ളയുടെ വീട് തന്നെ.
നാണിത്തേ അങ്ങനെയുള്ള വർത്താനങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയരുതിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അത് ശരി. അപ്പൊ നാണി അമ്മേന്ന് വിളിക്കാല്ലേ?
അമ്മയെന്നും വിളിക്കാനുള്ള പ്രായമായിട്ടില്ല, ചേച്ചിന്ന് വിളിക്ക്, മോളെന്നല്ലെങ്കിൽ ആൻറ്റിന്നൊക്കെ വിളിച്ചോ.
മോളെന്നാക്കിയാലാ? ആ അത് ശരി. അല്ല എന്തായാലും നാണി അല്ല നാണി മോളുടെ വീട് ഇത് തന്നെയല്ലേ?
ആ നാണിമോളുടെ വീട് ഇതാണ്.
ആ അത് ശരി. അപ്പൊ ഞാനേ ഒരു ചാനലിൽ നിന്ന് വരിക.
ചാനലിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് മോൻ.
ആ അപ്പൊ ചേച്ചിനൊന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാ.
അങ്ങനെ ഇന്റർവ്യൂ ചെയ്ത് ഞാനൊരു കാര്യം ചെയ്യാം, മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ട് പറ്റേ ആവശ്യമില്ല.
അയ്യോ അതൊന്നും ആവശ്യമില്ല, ഇത് വളരെ കാഷ്വൽ ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്.
ആ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാം, പക്ഷെ മേത്തോട്ടുള്ള ഇടപാട് കാര്യങ്ങളൊന്നും വേണ്ട.
അപ്പൊ അതിന് അയ്യോ ചേച്ചി അങ്ങനെയല്ല, ഒരു അഭിമുഖ സംഭാഷണമാണ്.
അഭിമുഖ സംഭാഷണം അങ്ങനെ പറഞ്ഞോ വേണമെങ്കിൽ.
ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, ചേച്ചി ഉത്തരങ്ങളൊക്കെ പറയും. മനസ്സിലായോ?
ആ
ആ അതൊക്കെ പോട്ടെ. ഇപ്പൊ ഞാനിപ്പോ ഈ ഏതായാലും ഒരുപാട് ഇതിലൂടെ കർഷക എന്താണ് കുടുംബശ്രീ അവാർഡല്ലേ കിട്ടിയാണല്ലോ അല്ലേ?
കുടുംബശ്രീ അവാർഡ് എനിക്ക് കിട്ടി. ആ
അപ്പൊ അതിനെ സംബന്ധിക്കുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം.
ആ
അപ്പൊ ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് ഈ അമ്മ എന്ത് പറഞ്ഞാലും ഫലിക്കും, നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലും ഫലിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ രഹസ്യം?
ആ ഞാൻ നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലും അത് അച്ചട്ടായിരിക്കും.
അച്ചട്ടായിരിക്കും, ഫലിക്കുമല്ലേ?
ആ കരിനാക്ക്
കരുനാക്കാണ്. അല്ല അതല്ല, എന്ത് പറഞ്ഞാലും അങ്ങോട്ട് ഫലിക്കും.
കരിനാക്ക് അങ്ങനെയൊക്കെ പറയരുതിട്ട.
അത് ശരി. ഇതിനൊരു ഉദാഹരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവോ?
ഉദാഹരണം ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അതായത് എൻ്റെ മൂത്ത മോന് പിള്ളേരില്ല.
മൂത്ത മോന് പിള്ളേരില്ല,
ആ 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേരില്ല.
പിള്ളേരില്ല.
ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മോനൊരു കുഞ്ഞിക്കാല് കാണണേന്ന് പറഞ്ഞ്.
ആ അത് ശരി.
ആ പിറ്റേ വർഷം എൻ്റെ മരുമോള് പ്രസവിച്ച് ഒരു കുഞ്ഞിക്കാല് മാത്രം.
ആ കുട്ടിയാണോ പെണ്ണോ? ആ ആ ആ
അതുപോലെ വേറെ സംഭവം, അതിലേളയ മോൻ ശബരിമല പോകാനായിട്ട് പിള്ളേരും മക്കളൊക്കെ ആയിട്ട് പുറത്തിറങ്ങി അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞ് നിൽക്കണ സമയത്ത് ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മക്കളൊന്നും വരത്തല്ലേ, ദേ ഇതേവരെ വന്നിട്ടില്ല, 10 വർഷമായി പോയിട്ട്.
ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി. ആ ആ ആഹാ അത്
അതുപോലെ നിന്നെ നെഞ്ചത്ത് കൈവപ്പിക്കരുത് എന്നെ കൊണ്ടിട്ട.
വേണ്ട വേണ്ട, ഒരു നിലയിലാക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ചേച്ചി ഇതിനു മുമ്പ് ശബരിമലയ്ക്ക് പോയിട്ടുണ്ടോ?
ഞാൻ ശബരിമല പോയിട്ടൊരു സംഭവം ഉണ്ടായി.
ആ
ഞാൻ കരിമല ഇറങ്ങി വന്നി.
ആ
ഞാൻ കരിമല ഇറങ്ങി വരുമ്പോ എൻ്റെ മുമ്പിൽ ഒരു 100 പുലി ഇങ്ങനെ ബാന്നും പറഞ്ഞ് വായം പൊളിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ദേ വെറുതെ നോണ പറയരുത് കേട്ടോ.
എടാ ഞാൻ പറയണ അങ്ങോട്ട് കേക്ക്, തോക്കി കയറി വടി വെക്കാണ്ട്.
ആ
എടാ ഞാൻ കരിമല ഇറങ്ങി വന്നി, എൻ്റെ മുമ്പിൽ ഒരു 25 പുലി ബാന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കണ്.
ആ ഒരു കാര്യം ഞാൻ പറയാം, TV പരിപാടിയാണ്, വെറുതെ നോണ വിളിച്ച് പറയരുത്.
ഞാനങ്ങോട്ട് പറയണ അങ്ങോട്ട് കേക്ക്.
ആ
ഈ ഞാൻ കരിമല ഇറങ്ങി വന്നി, എൻ്റെ മുമ്പിൽ ഒരു പുലിയാണോ ഇരിയാണെന്ന് അറിഞ്ഞൂടാ, ഒരു ഇല കിടന്നാനങ്ങുണ്ടായിരുന്നു, അതെനിക്കറിയാം.
അത് ശരി. അതൊക്കെ പോട്ടെ നാണ് ചേച്ചി, പുറത്തൊരാൾ വന്ന് നിൽക്കണ്ടായിരുന്നു, എന്താ കാശ് കൊടുക്കാനുണ്ടെന്ന് എന്തൊക്കെ പറഞ്ഞ കേട്ടല്ലോ.
പേര് പറഞ്ഞ കണ്ടിട്ട് എന്ത് തോന്നണ്?
പേരൊന്നും പറഞ്ഞില്ല. കാശ് കൊടുക്കണാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്.
കഷ്ടം എന്നെ കൊണ്ടുറങ്ങാനായിട്ട്.
ആ അതൊക്കെ പോട്ടെ, ഈ മരുമോളിനെ എന്തോ ചൂലിനടിച്ചെന്നൊക്കെ പറഞ്ഞ കേട്ടല്ലോ, എന്നിട്ട് അവസാനം എന്തായി മാപ്പ് പറഞ്ഞ?
മാപ്പ് പറയാനൊന്നും നേരം കിട്ടിയില്ല. അതിനു മുമ്പ് ആംബുലൻസ് വന്ന് എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി വന്ന്. അല്ലാണ്ട് ഞാൻ
കരയിലെ പ്രശ്നം ഉണ്ടാക്കില്ല, ക്യാമറയൊക്കെ ഇരിക്കുന്നു കേട്ടോ, TV പരിപാടിയാ.
ഓ എൻ്റെ പോയി.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ മരുമോളോട്, ഞാൻ മരുമോളെ കണ്ടായിരുന്നു, അപ്പൊ മരുമോൾ പറഞ്ഞു മരുമോളോട് മിണ്ടിയിട്ട് 3 വർഷമായി എന്ന് പറഞ്ഞു, എന്താ ശരിയാണോ?
ആ 3 വർഷമായി മിണ്ടിയിട്ട് അവള് നിർത്തിയിട്ട് വേണ്ട എനിക്കെന്തെങ്കിലും മിണ്ടാൻ, അല്ലാണ്ട് ഞാനെന്ത് ചെയ്യും?
അത് ശരി, ഒരു ഗ്യാപ്പ് ഇന്റർവെല് തന്നില്ല.
ആ ഇന്റർവെല് തന്നില്ല മോനെ.
അതൊക്കെ പോട്ടെ, മോനെ ഈ അടുത്ത കാലത്ത് ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന് പറഞ്ഞ കേട്ട്.
എടാ, അവന് സർക്കാർ ജോലി ഉണ്ടായിരുന്നാണ്. അവൻ 500 രൂപ കട്ടെന്നും പറഞ്ഞ് ആ സർക്കാർ പിരിച്ചുവിട്ട്.
ആ ആ അത് ശരി. അവനപ്പൊ തെളിയിക്കാൻ പാടില്ലായിരുന്നു, 500 രൂപ കട്ടില്ലെന്നും പറഞ്ഞ് തെളിയിക്കാൻ മേലായിരുന്നാ?
അവൻ തെളിയിക്കണേക്കുമ്പോ സർക്കാർ തെളിയിച്ചില്ലേ?
ആ അത് ശരി. പിന്നെ രണ്ട് പെമ്മക്കളുണ്ടായിരുന്നല്ല.
എന്നെ പെമ്മക്കളുടെ കാര്യം പറഞ്ഞു നിന്റെ വായിൽ വെള്ളം ഊറണത്.
പെമ്മക്കളല്ലേ? ഹലോ,
എടാ, അവരെ ഞാൻ 2 വീട്ടിലേക്ക് കല്യാണം കഴിക്കാണ്ട് ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചയച്ച്.
അയ്യ അത് ബോറായി പോയിട്ടാ. രണ്ട് പെമ്മക്കളുണ്ടായിട്ട് രണ്ട് വീട്ടിലേക്ക് കല്യാണം കഴിക്കാണ്ട് ഒറ്റ വീട്ടിലേക്ക് കല്യാണം കഴിച്ചേക്കണ.
എടാ, 2 കുടുംബം നശിച്ച് നാരായണക്കല്ലാവണ്ടല്ലോ അത് വിചാരിച്ച് ഈ അമ്മ ചെയ്തു പോയതാണ്.
ഓ അങ്ങനെ, അത് ശരി. അപ്പൊ ഇപ്പൊ ആക്ച്വലി ഇപ്പൊ നാണിത്തള്ള എങ്ങനെയാണ് ജീവിക്കണത്?
ഞാൻ മൂന്നാത്തിപ്പണി എടുക്കുമ്പോൾ അവനൊരു 10 പൈസ എനിക്ക് തരില്ല.
ആ
അമ്മയെ മുറുക്കാൻ്റെ ആവശ്യം പറഞ്ഞ് തരാറില്ല. ഞാൻ മൂന്നാത്തിപ്പണിക്ക് പോകും.
ഓ അത് ശരി, ബ്രോക്കർ പണിയുണ്ട്.
ആ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൂടെ കൂട്ടി ഇടക്കല് പരിപാടികൾ.
അയ്യേ,
എടാ, മൂന്നാത്തിപ്പണി ബ്രോക്കറ്.
ഓ ബ്രോക്കർ പണി.
ആ
ആ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്റെ പെങ്ങൾക്ക് ഒരു ചെറുക്കന് വേണം. പെങ്ങൾക്ക് പറ്റിയ ചെറുക്കൻ വല്ലവരും കസ്റ്റഡിയിലുണ്ടാ?
കസ്റ്റഡിയിലുണ്ട്, പക്ഷേ ജാമ്യം കിട്ടൂല മോനെ.
പക്ഷെ അതല്ല ഉദ്ദേശിച്ചത്, പെങ്ങൾക്ക് പറ്റിയ ചെറുക്കന്മാർ വല്ലവരും കയ്യിലുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ശരി. അപ്പൊ ഈ മൂന്നാമത്തെ പണി നടത്തിയിട്ട് ജീവിക്കാൻ പറ്റുമോ?
ആ പിന്നെ ജീവിക്കാം. പിന്നെ കന്നുകാലി ഇടപാടുകളുണ്ട്, കന്നുകാലി കൊടുക്കല് വാങ്ങല് അതുണ്ട്
കന്നുകാലികളുടെ ഇടപാടുണ്ട്. അത് ശരി. അപ്പൊ ആളുകളെ മാത്രമല്ല കന്നുകാലികളെ വഞ്ചിക്കാറുണ്ട്.
അതുണ്ട്
അല്ല ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ കന്നുകാലി, ഇപ്പൊ ആടുമാടുകളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് എല്ലാവരും ഉണ്ട്.
ആ ഇത് പറഞ്ഞപ്പോഴോർത്ത് എന്റെ വീട്ടിലേക്ക് ഒരു സിന്ധി പശുവിനെ വേണമെന്ന് അമ്മ പറഞ്ഞായിരുന്നേ.
ഇനി പശു ഉണ്ടല്ലോ അപ്പുറത്ത് 6000 രൂപ വന്നാൽ മതി. 6 മാസം ചെനയുണ്ട് അപ്പുറത്തുണ്ട്, അയച്ചിട്ട് പശുണ്ട് 6000 രൂപ 6 മാസം ചെനയുണ്ട്.
പശുവുണ്ട്. അത് ശരി, 6000 രൂപ.
നീ അയച്ചിട്ട് പോയിക്കോ, കാശ് കിട്ടാൻ
അയ്യോ, 6 രൂപ 6000 രൂപ 6 മാസം ചേന.
ചെനയുണ്ട്.
അത് ഇത്തിരി കൂടുതലാണ്.
ആ എടാ, 6 മാസം ചെനയുണ്ട്, 6000 രൂപ തന്നാൽ മതി, നീ അയച്ചിട്ട് പോയിക്കോ.
അത് കൂടുതൽ എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
കുറക്ക് വേണമെങ്കിൽ 2 മാസം ചെന അങ്ങോട്ട് കുറച്ചോ, വേണമെങ്കിൽ പശുവിനെ തന്നെ അങ്ങോട്ട് കുറച്ചോടാ, കാശ് കിട്ടാൻ വെച്ചോ മതിയെന്ന്.
എന്റെ പൊന്ന് തള്ള, ഇത് വലിയ കെണിയായി പോയില്ല.
ആ
അതൊക്കെ പോട്ടെ, ഈ ഭർത്താവ് എങ്ങനെയാണ് മരിച്ചത്?
ഭർത്താവ് കഞ്ഞിക്ക് വെള്ളം കോരാനായിട്ട് കിണറ്റും പക്കത്ത് പോയതാണ്.
ആ
കിണറ്റിന് വക്കറ്റിട്ട് കഴിഞ്ഞപ്പോ ആ വക്കറ്റേപ്പടി അങ്ങാട് വീട് അവിടെ കിടന്ന് ചത്ത്.
കഞ്ഞിക്ക് വെള്ളം കോരാൻ വേണ്ടി അവിടെ ചെന്നപ്പോ കിണറ്റി വീണ് ചത്തുപോയി.
കിണറ്റ് വീട് ചത്ത്.
എന്നിട്ട് തള്ള എന്ത് കാണിച്ച്?
എന്നിട്ട് ഞാൻ പൈപ്പിൽ നിന്ന് വെള്ളം കൊടുത്ത് കഞ്ഞി കുടിച്ചല്ലാണ്ട് ഞാനെന്ത് ചെയ്യും?
എന്റെ ദൈവമേ, അതൊക്കെ പോട്ടെ. അപ്പൊ നിങ്ങൾ ആകെ മൊത്തം കഷ്ടപ്പാടിലാണിപ്പ.
കഷ്ടപ്പാടാണ്.
ആ
ഈ കുടുംബത്തിൽ മൊത്തം പണികൾ ഞാനാണ് എടുക്കണത്, അറിയാമോ?
കുടുംബത്തിലെ പണികൾ കംപ്ലീറ്റ് ചെയ്യണ തള്ളയാണ്.
ആ ദുഷ്ടത്തെ ഒരു 10 പൈസ തരൂല. ഇനി കുടുംബത്തിലെ പണി മൊത്തം ഞാനാണ് എടുക്കണത്. അതുകൊണ്ട് ശരീരം മൊത്തം വേദനയാണ്.
ആഹാ,
കയ്യിന് വേദനയുണ്ട്, കാലിന് വേദനയുണ്ട്, മുതുകിന് വേദനയുണ്ട്, മൂക്കിന് വേദനയുണ്ട്, നെഞ്ചിന് വേദനയുണ്ട്.
വയറ്റിലുണ്ടോ?
പട്ടി നിന്റെ.